അല്ല, പണ്ട് കാലത്ത് ഓരോരാൾക്കും ഓരോ വ്യത്യസ്തമായ ആചാരങ്ങളുണ്ടല്ലോ.
ആ
ബി എ എം എസിന്
ആ
ബി എ എം എസ് എന്ന് പറഞ്ഞാൽ ആയുർവേദം പഠിക്കുന്ന രണ്ട് കുട്ടികൾ
ആ
ഹസ്ബൻഡും വൈഫും ആവാൻ തീരുമാനിച്ചു അവർ.
ആ
ഇനി അങ്ങനെ ആയോന്നും പറയാൻ പറ്റില്ല.
ആ
പക്ഷേ പെണ്ണിൻ്റെ വീട്ടുകാർ പൂജാവിധികളൊക്കെ നടത്തുന്ന ബ്രാഹ്മണ തമിഴ് ബ്രാഹ്മണനാണ്.
ആ ആ
ആണിൻ്റെത് ബാർബറ.
ഓ
ബാർബർ എന്ന് പറഞ്ഞാൽ ആ ജാതി വേറെയാണല്ലോ.
ആ നാട്ടിൽ പറയും നമ്മളെ നാട്ടില്.
അതെ, ബാർബറ. അപ്പോൾ അവരുടെ അച്ഛൻ എനിക്ക് പരിചയമുള്ളവരാണ്.
ഉം ഉം
അച്ഛൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ മോളെ എങ്ങനെയെങ്കിലും ഒന്ന് നിരുത്സാഹപ്പെടുത്തണം.
ഉം
മോള് എനിക്ക് പരിചയമുള്ള കുട്ടി തന്നെയാണ്.
ഉം
അവൾ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കണം.
ഉം
ഞാൻ ആരെ ഭാഗത്ത് നിൽക്കും പറ,
ഉം ഉം
മനസ്സിലായോ? അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, അതിനിടയിൽ ഒരു പൂജ നടക്കുന്നുണ്ടായിരുന്നു.
ആ
അത് ഞാൻ തന്നെ അറേഞ്ച് ചെയ്തൊരു പൂജയാണ്.
ആ
ആ പൂജയിൽ രണ്ടാളോടും വരാൻ പറഞ്ഞു. ഈ മോള് നന്നായിട്ട് പാട്ടൊക്കെ പാടും.
ആ
തമിഴ് ബ്രാഹ്മണനായിട്ടുള്ള ആ കുടുംബത്തിൽപ്പെട്ടതുകൊണ്ട് കുറേ കീർത്തനങ്ങളൊക്കെ അറിയാം.
അതെ ആ
അവർ രണ്ടാളും പൂജയ്ക്ക് വന്ന് കുറച്ച് സമയം പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഈ പൂജ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ നാലഞ്ച് മണിക്കൂറൊക്കെ നീണ്ടുപോകില്ലേ.
ആ അതെ.
ഈ പയ്യൻ ഇവിടെ ഇരിക്കാൻ ക്ഷമയില്ല.
ഉം
കാരണം പയ്യൻ ഇതുവരെ അത്തരം പൂജകളിലൊന്നും ഇരുന്നിട്ടില്ല.
ഉം ഉം
അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് പോവാം, മതിയാക്കി ഞാൻ പോവാന്ന് പറഞ്ഞു.
ഉം
അപ്പം ഞാൻ പറഞ്ഞു, അവിടെ ഇരിക്ക് കുറച്ച് സമയം കൂടി ക്ഷമയോടുകൂടി.
ഉം
അവൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ പണിക്കൊന്നും ഇരിക്കാൻ പറ്റില്ല.
ഉം
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ മാരേജ് കഴിഞ്ഞാൽ ഈ കുട്ടീനെയും കൊണ്ട് പല സ്ഥലത്തും പോണ്ടി വരും, പൂജക്കൊക്കെ ഇരിക്കേണ്ടി വരും.
ഉം ഉം ഉം
ആ സമയത്തൊക്കെ നീ അങ്ങോട്ട് വിട്ടുപോയി കഴിഞ്ഞാൽ അവൾക്ക് സന്തോഷമാവോ സങ്കടമാവോ?
ഉം
അവനവൊന്നും കേട്ടില്ല, അവൻ പോയി.
ഉം
ഉടനെ ഈ മോൾ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഓൻ എനിക്ക് വേണ്ട.
ഉം ഉം
നമ്മൾ ഹോട്ടലിലൊക്കെ പോയിരിക്കുമ്പോൾ കൂടെ ഇരിക്കും കുറേ സമയം.
ഉം അതെ.
പക്ഷെ ഈ ശീലമില്ലാത്തൊരു പണിക്ക് അധിക സമയം ഇരിക്കാൻ പറ്റില്ല അവർക്ക്.
ഉം ഉം
അപ്പൊ പണ്ട് ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഉള്ള കാലത്ത്
ഉം
ഇത്തരം കുറേ പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടാവും. നമ്മൾ ഒരേ ജാതിയിൽപ്പെട്ട, ഒരേ സ്വഭാവത്തിൽപ്പെട്ട, ഒരേ കൾച്ചറിലില്ലാത്ത, ഒരേ തരത്തിൽ ജീവിക്കാത്ത, ഇപ്പം പറയുന്നത് നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടാൻ പോകുന്ന ഫാമിലി ഇല്ലാത്ത വല്ല കൾച്ചറും നിങ്ങൾക്കുണ്ടോന്ന് ചോദിക്കണേ.
ഉം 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 ആ അതെ. ആ
മന്നത്ത് പത്മനാഭൻ നായന്മാരുടെ ആഗോള നായർ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഞാൻ.
ആ അതെ.
അപ്പോൾ ഏതോ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്.
ഉം
പണ്ട് മന്നത്ത് പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട്, തീയന്മാരിലും നായരുണ്ട്, നായന്മാരിലും തീയരുണ്ട്.
അതെ
ആ സ്വഭാവമുള്ള എത്രയോ ആൾക്കാരെ കാണാം.
അതെ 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 സത്യാണ് സത്യം.
ഇപ്പൊ ഞാനിപ്പം നാട്ടിൽ പോയാല് എൻ്റെ അടുത്ത ബന്ധുക്കളൊന്നുമില്ല എൻ്റെ കൂടെ.
ഓ ആ ആ
എൻ്റെ ഇളയമ്മമാര് കുറച്ച് ദൂരെയാണ്, കുറച്ച് ദൂരെ പറഞ്ഞാൽ ഒരു ഒരു കിലോമീറ്റർ ദൂരൊക്കെ ഉള്ളിലായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് ഭക്ഷണം കൊണ്ട് തരുന്നത് മാപ്പിളമാരാണ്.
ആ ആ ആ ആ
മനസ്സിലായ?
ആ ആ
പണ്ട് കാലത്ത് എൻ്റെ ഒരു എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ക്രിസ്ത്യൻ കല്യാണം കഴിച്ചത് ഒരു പിന്നെ തട്ടാനോ കൊല്ലനോ ആ ജാതിയിൽപ്പെട്ട ഒരാളെയാണ്, കരിമ്പാലനോ കണ്ടാണ്.
ഉം.
ഓള് ക്രിസ്ത്യനാണ്.
ഓ.
അപ്പൊ അവൾ ഒരു ദിവസം എന്നെ കാണാൻ വരണം എന്ന് പറഞ്ഞപ്പോൾ കണ്ട എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ നാട്ടിലുള്ള സമയത്ത് കണ്ണൂർ തറവാട്ടിലുള്ള സമയത്ത് വരാൻ പറഞ്ഞു.
ആ.
അപ്പൊ അവൻ പുറത്താ നിൽക്കുന്നു ഗേറ്റിന്. അപ്പൊ ഞാൻ പറഞ്ഞു, എടോ താൻ കയറി വാ.
ആ.
അവൻ എന്നെ മടി.
ആ.
ഞാൻ പറഞ്ഞു, ആ മടി ഒഴിവാക്കിയാ നീ നന്നായി,
ആ.
മടി ഒഴിവാക്കിയാൽ പ്രൊമോഷനായി, മടിയുള്ളിടത്തോളം കാലം നീ.
ആ.
അപ്പൊ ആ ധാരണ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയാൽ
ആ.
ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവര് രണ്ടാളും ഇപ്പൊ നോൺ വെജ് കഴിക്കുന്നവരാന്ന് വിചാരിക്കും, ഒരു കുഴപ്പമില്ല.
ആ.
ഇപ്പൊ അല്ല, നോക്കേണ്ടത് എന്താ വെച്ചാല് കൾച്ചറലെ എഡ്യൂക്കേഷനിലെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള അടുപ്പുണ്ടോ, അവർ തമ്മിൽ മാച്ചുണ്ടോ, അവർ തമ്മിൽ യോജിപ്പുണ്ടോ, അവർ തമ്മിൽ പിന്നെ ഇതൊന്നും ഉണ്ടായാലും ഇല്ലെങ്കിലും കലഹങ്ങളുണ്ടാവും.
ഉം.
അപ്പൊ അതൊന്നും ഒരു വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇസ്കോണാന്ന് അല്ല ഞാൻ പറയുന്നത്, അതിലൊന്നും അർത്ഥമില്ല.
അവരെല്ലാം ആ.
നമ്മുടെ ജന്മം കൊണ്ട് നമുക്ക് കിട്ടാവുന്ന കർമ്മം കൊണ്ട് കിട്ടാവുന്ന കുറേ അനുഷ്ഠാനങ്ങൾ കൊണ്ട് കിട്ടാവുന്ന ഗുണത്തെക്കാളും കൂടുതൽ അവരുടെ ജോബ് സംബന്ധമായിട്ടും ജീവിത സംബന്ധമായിട്ടും അവരുടെ കൾച്ചർ സംബന്ധമായിട്ടും സോഷ്യൽ സംബന്ധമായിട്ടും പെരുമാറാൻ അറിയുകയും ഒക്കെ വേണ്ടതാണ് വേണ്ടത്.
ആ.
ഇപ്പം ഞാൻ നാട്ടിലുള്ള ഏതെങ്കിലും ഒരാളെ പുറത്ത് വിവാഹം കഴിച്ച്, ഇപ്പം ഓസ്ട്രേലിയ മെൽബോണിൽ ആരെങ്കിലും വിവാഹത്തിന് അന്വേഷിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നാട്ടിൽ കണ്ണൂർ പഠിച്ചൊരു കുട്ടീനെ കൊണ്ടുപോയാൽ നിങ്ങൾ ബുദ്ധിമുട്ടും,
ഉം. ഉം.
അതിനേക്കാളും ഭേദം അവിടെ ആരെങ്കിലും ഉള്ളത് നോക്കലാന്ന് പറഞ്ഞു.
ആ.
നാട്ടിൽ ചോഴലിന്നോ കടമ്പേരിന്നോ ഉള്ള ഒരു ഒരു പയ്യനാന്ന് കല്യാണം കഴിച്ചാൽ അവൾ കുടുങ്ങിപ്പോവും. പിന്നെ എല്ലാവരുടെ മനസ്സിൻ്റെ ഉള്ളിലും കുറേ സൂത്രങ്ങളില്ലേ.
ഉണ്ടാവുമല്ലോ.
ഞാൻ ഏതോ ഒരു കവിതയിൽ എഴുതിയിട്ടുണ്ട്.
ആ, അങ്ങനെ.
ഞാൻ ഒരു കവിത എഴുതിയ സമയത്ത് എഴുതിയത്, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന സമയത്ത്, എന്ന് വെച്ചാൽ കവി എൻ്റെ ശരിക്കുള്ളതല്ല, കവിത കവിതയിൽ എഴുതിയത്.
ആ. ആ.
ഹാർട്ട് അറ്റാക്ക് സമയ സമയത്ത് ഡോക്ടർ പറഞ്ഞു നിന്റെ ഹൃദയം തുറന്നിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നു.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എൻ്റെ ഹൃദയം തുറക്കരുത്, അതിനകത്ത് കുറേ സീക്രട്ട് ഉണ്ട്, അത് പലരെ കുറിച്ചുള്ള.
ആ. അതെ.
ഹൃദയത്തിനുള്ളിലല്ലേ നമ്മൾ സീക്രട്ട് വെക്കുക.
എന്താ ഞമ്മ
ആചാരാനുഷ്ഠാനങ്ങളൊക്കെ വേണം, ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ അത് മനുഷ്യബന്ധങ്ങൾക്ക് അതീതമായിട്ടുള്ളൊരു സംഭവമാണെന്നുള്ള ധാരണ പാടില്ല.
ഉം.
അതുകൊണ്ട് ഒരു ഒരു കുഴപ്പമില്ല. നമ്മളുടെ സാഹചര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകാൻ പറ്റുന്ന ആളാവണം. ഇത് രണ്ടും ആണെങ്കിൽ സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യപരമായിട്ടും സ്റ്റാറ്റസ് വെച്ചിട്ടും ജോലി കൊണ്ടും ഒക്കെ ഏകദേശം ഒരു സ്റ്റാറ്റസ് ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒക്ടോബർ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ കഴിഞ്ഞ ഡിസംബറിൽ വിവാഹം തുടങ്ങും.
അതെ.
പറഞ്ഞതൊന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പാടില്ല.
ബാംഗ്ലൂരല്ല.
ഓ, അല്ല അല്ല.
പറഞ്ഞത് അവർ രണ്ടാളും ഇഷ്ടമാണെങ്കിൽ ഒരേ സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും വിരോധമൊന്നുമില്ല.
ആ ആ ആ ആ ആ
ആ ലോകം അങ്ങനെയാണ്, അതിനെപ്പറ്റി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാ പറയുന്നത്.
ആ
ഇഷ്ടമുള്ളവരെ ഇഷ്ടമുള്ളവർക്ക് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കർമ്മം. മനപ്പൊരുത്താണ് ജാതകപ്പൊരുത്തത്തിനേക്കാളും കവിഞ്ഞു വേണ്ടത്. മനപ്പൊരുത്തം കഴിഞ്ഞിട്ടാണ് ജാതകപ്പൊരുത്തം.
ഉം ഉം പിന്നെ
അപ്പൊ മനസ്സിലവർ അന്യോന്യം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, പണ്ട് കാലത്ത് ശ്രീരാമൻ സീതേനെ കല്യാണം കഴിച്ചത് മനപ്പൊരുത്തം നോക്കിയിട്ടൊന്നുമല്ല.
ഉം
അവര് ആരാണോ വില്ലാളി വീരൻ അവനെങ്ങോട്ട് സെലക്ട് ചെയ്യുക,
അതെ അതെ.
അത് പ്രൊഫഷണലി ആക്സെപ്റ്റ് ചെയ്യുക ചെയ്തത്.
ഉം ഉം
അങ്ങനെ അതിൽ പെടാത്ത ഒരാളെ കർണനെ പോലും മത്സരിപ്പിക്കാൻ സമ്മതിപ്പിച്ചിരുന്നു,
ഉം ഉം.
അല്ലേ?